ഫ്രഷ് ഇടിഞ്ചക്ക പ്ലാവിൽ നിന്ന് നേരിട്ട് കട്ട് ചെയ്തെടുത്തത് ഇപ്പൊ തന്നെ ഉണ്ടാക്കാൻ പോവാ. ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ഇടിഞ്ചക്ക തോരൻ ഉണ്ടാക്കണ കാണിച്ചു തരാം. ഞാൻ നട്ട പ്ലാവാണിത്. ഈ പ്ലാവിലിത് ഞങ്ങൾ വന്നപ്പോൾ ചക്ക ഉണ്ടായേക്കണുണ്ടോ? അയ്യോ ദേ കയ്യലായി. ഇത് ബഡ് പ്ലാവാ. ഇതിന് മുളഞ്ഞേനൊന്നും ഇല്ല. ഇതിന്റെ പശയൊന്നും വളരെ കുറവുള്ള വാഴ ഉണ്ടായേക്കണേ.
നിലത്ത് മുട്ടി കിടക്കണം.
നിലത്ത് മുട്ടി കിടക്കണേ ഇത്. അപ്പൊ അത് പഴുത്ത് കിട്ടാൻ ഒരു ചാൻസും ഇല്ല. ഞങ്ങൾ പോകുമ്പോഴത്തേക്ക് അത് മൂക്കുകയില്ല. അപ്പൊ ഇടിഞ്ചക്ക വെച്ച് ഉണ്ടാക്കാന്ന് ഓർത്ത് ഞാൻ കട്ട് ചെയ്യാൻ വന്നേക്കണേ. അമ്മച്ചി പറഞ്ഞേ ഏതാ നല്ലതെന്ന് പറഞ്ഞേ. നല്ലതാന്ന് തൊട്ട് കാണിക്കേ. ഇതാണോ?
ഉം, ഉം, ഉം,
ഇതാണ് അതിന്റെ പരുവം. കട്ട് ചെയ്യാട്ടോ.
ഉം,
ഔ
ഉം,
ഇട്ടോ ഇട്ടോ, എൻ്റെ കയ്യിൽ ഗ്ലൗസ് ഉണ്ട്. ഓനെ കൂടെ കട്ട് ചെയ്താലോ?
ഉം. അങ്ങനെ അതെടുത്തത് അത് ഇതുപോലെ തന്നെ ഇത്.
ഇതല്ലേ?
ഉം.
ഇതാണ് ഫ്രഷ് ഇടിഞ്ചക്ക പ്ലാവിൽ നിന്ന് നേരിട്ട് കട്ട് ചെയ്തെടുത്തത്. ഇപ്പൊ തന്നെ ഉണ്ടാക്കാൻ പോവാ.
ഞാനിങ്ങനെ എല്ലാം മുറിച്ചിടുക.
ഇച്ചിരി കറിവേപ്പില പറിക്കട്ടെ. കുറച്ച് കറിവേപ്പില വേണം. അതെ, എൻ്റെ മുറ്റത്ത് നിൽക്കണ കറിവേപ്പ് ഉണ്ടോ? നല്ല ഫ്രഷ് കറിവേപ്പിലയാണ്.
ഒടിച്ചെടുത്തായി.
ആ ഒടിച്ചിട്ടില്ലെങ്കിൽ പുതിയ കൂമ്പുണ്ടാവില്ല. ഇതുണ്ടോ? ഇതിനൊക്കെ എത്ര ഡോളറാവുന്ന ഓർത്തേക്കണേ. ഇവിടെ വന്നപ്പോ ഫ്രീ.
തൈകൾ ഇഷ്ടം പോലെ.
ഒരു
നീ വേണമെങ്കിൽ പോകുമ്പോൾ കൊണ്ടുപോയിക്കോടി തൈ.
ഫോട്ടോ എടുക്കും. കട്ട് ചെയ്യാൻ പോവാ. പച്ച ചക്ക കുരുന്ന്
ഇടിഞ്ചക്ക.
ഓഫ് ചെയ്തു മതി.
ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത ഇടിയഞ്ചക്ക ഞാൻ പ്രഷർ കുക്കറിലേക്ക് ഇട്ടു. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളവും കുറച്ച് കറിവേപ്പിലയും 2 പച്ചമുളക്, 1 ടേബിൾ സ്പൂൺ ഉപ്പ്, ഇത്രയും ഞാൻ ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് ഇത് ഒരു വിസിൽ കേൾക്കുന്നവരെ കുക്ക് ചെയ്യാൻ പോവുകയാണ്. കുറച്ച് ചുമന്നുള്ളിയും വെളുത്തുള്ളിയും വറ്റൽമുളകും കൂടി മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ചതച്ചെടുത്തു. പിന്നെ 2-3 പച്ചമുളകും കറിവേപ്പിലയൊക്കെ എടുത്തിട്ടുണ്ട്. എല്ലാം നല്ല ഫ്രഷായിട്ടുള്ള സാധനങ്ങളാണല്ലോ. പിന്നെ ഞാൻ ദേ തേങ്ങ ചിരണ്ടിയെടുത്തു. എൻ്റെ തെങ്ങിൽ തേങ്ങ ഉണ്ടായിരുന്നു, തോരൻ. ആ വെളിച്ചെണ്ണ ചൂടായി. ഇനിയിപ്പം ഇതിൻ്റെ അകത്തേക്ക് ഞാൻ ചതച്ച് വെച്ചേക്കുന്ന വറ്റൽമുളകും കറിവേപ്പിലയും ചുമന്നുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് മൂത്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മുടെ തേങ്ങയും എല്ലാം കൂടെ ഇട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തതിന് ശേഷം ഇനിയിപ്പോൾ പ്രഷർ കുക്കറൊന്ന് തുറന്ന് നോക്കട്ടെ. ഇത് നന്നായിട്ടങ്ങ് ഉടച്ചെടുക്കണം. ഉടച്ചെടുത്തിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന തേങ്ങയുടെ കൂട്ടിലേക്ക് ഇത് ഇട്ട് നന്നായിട്ട് ഇളക്കി നന്നായിട്ട് വെള്ളം വറ്റിച്ചെടുത്താൽ നമ്മുടെ ടേസ്റ്റിയായിട്ടുള്ള ഇടിഞ്ചക്ക തോരൻ റെഡിയായിട്ടുണ്ട്. നല്ല ഫ്രഷ് organic ഇടിഞ്ചക്ക തോരൻ. തേങ്ങയൊക്കെ ഇട്ടത് കൊണ്ട് ഇതിന് നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. Thank you for watching. Bye.